Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇന്നലെയും നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം നല്ല രീതിയിൽ മുകളിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. അതിനൊരു കണ്ടിന്യൂവേഷൻ എന്ന നിലയിൽ വീണ്ടും മാർക്കറ്റ് ഇന്ന് മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. ഇനി അടുത്തത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ് മാർക്ക് ചെയ്തിടുന്നത്. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു FVG കാണുന്നുണ്ട്. ആ ഒരു FVG ആദ്യം മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, ഡേയുടെ ആണ്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഡേയിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 1 അവറിൽ പോയിട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ഇവിടെ നിന്നാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഒരു സപ്ലൈ നടന്നത്. അവിടേക്ക് തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു ഏരിയ, ഡേയുടെ മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഏരിയ ഇതാണ്. അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടേക്ക് കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. എന്നിട്ട് അവിടെ നിന്നാണ് ഇത് സപ്പോർട്ട് എടുത്ത് പോയിരിക്കുന്നത്. ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ലെവലിൽ നോക്കിയാൽ കാണാം, നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു ലെവലിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് 1 അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലെവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ലെവലാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലെവലിലേക്ക് മാർക്കറ്റ് വരികയാണ്, കുറച്ചും കൂടി ഒന്ന് മുകളിലോട്ട് പോയിട്ട് നല്ലൊരു പാറ്റേൺ കിട്ടുകയാണെങ്കിൽ, ഇവിടെ നിന്ന് നല്ലൊരു റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹൈയിനെ ബേസ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. അതും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ, താഴോട്ടേക്ക് വരികയാണെങ്കിൽ രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലായിരിക്കും. നമ്മൾ ഈ വരച്ചിരിക്കുന്ന ഒരു സപ്പോർട്ട് ലെവലിലായിരിക്കും കൂടുതൽ വരിക, അതിൻ്റെ ഉള്ളിലേക്കായിരിക്കും. ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ കയറിപ്പോവും. ഈ FVGനെയും ഈ റെസിസ്റ്റൻസ് ഏരിയയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ സ്ട്രൈറ്റ് ആയിരിക്കില്ല, നല്ല രീതിയിൽ പുൾ ബാക്കുകൾ എടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ മാർക്കറ്റ് ഇങ്ങനെ നിന്നിട്ട് താഴോട്ടേക്ക് നല്ലൊരു വീഴ്ച നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു ലോ വരെ ഏകദേശം 54.500 വരെയൊക്കെ വരാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ USOIL-ലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും നോക്കി കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഈ ഏരിയാസ് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റിൽ മൂവ് ചെയ്യുന്നത് എന്ന് ബേസ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.